കെഎസ്ആർടിസി ബസിൽ വെച്ച് യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം കാണിച്ചതിന് വടകര സ്വദേശി സവാദ് വീണ്ടും അറസ്റ്റിലായിരിക്കുകയാണ്. കുറച്ചുനാൾ മുമ്പ് ഇതേ കുറ്റത്തിന്റെ പേരിൽ സവാദ് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. നടിയും മോഡലുമായ മസ്താനി എന്ന നന്ദിത ശങ്കരയുടെ പ്രതികരണത്തോടെയാണ് സംഭവം ചർച്ചയായത്. എന്നാൽ അന്ന് പിന്തുണയെക്കാളും മസ്താനി നേരിട്ടത് വിമർശനവും അവഹേളനവുമായിരുന്നു. സവാദിനെ മെൻസ് അസോസിയേഷൻ മാലയിട്ട് സ്വീകരിച്ചതും മസ്താനിക്ക് സൈബർ ആക്രമണം നേരിടേണ്ടി വന്നതും നാം കണ്ടു. ഇപ്പോഴിതാ സവാദ് സമാനമായ കുറ്റത്തിന് വീണ്ടും പിടിയിലായപ്പോൾ പ്രതികരണവുമായി എത്തുകയാണ് മസ്താനി. അന്ന് മസ്താനിയുടേത് വ്യാജ പരാതിയാണെന്നും ഹണി ട്രാപ്പാണെന്നും പ്രശസ്തിക്ക് വേണ്ടി സവാദിനെ കുടുക്കിയതാണെന്നുമൊക്കെ സോഷ്യൽ മീഡിയ ആരോപിച്ചിരുന്നു. മസ്താനിക്ക് നേരെ കടുത്ത സൈബർ ആക്രമണം വരെ അന്നുണ്ടായി. എന്നാൽ പുതിയ സംഭവത്തോടെ താരത്തിന് പിന്തുണയേറുകയാണ്. സവാദിന്റെ അറസ്റ്റിന്റെ വാർത്തയും സോഷ്യൽ മീഡിയ പ്രതികരണവുമെല്ലാം മസ്താനി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവയ്ക്കുന്നുണ്ട്. പടക്കം പൊട്ടിച്ചുകൊണ്ട് ഹണി ട്രാപ്പർ മസ്താനി എന്ന പേരിൽ താൻ പടക്കം പൊട്ടിക്കുന്ന ഒരു വീഡിയോയും മസ്താനി പങ്കുവച്ചിട്ടുണ്ട്. തന്റെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് എന്റെ കിരീടം എവിടെയാണെന്ന് ആർക്കെങ്കിലും അറിയുമോ എന്നാണ് മസ്താനി ചോദിക്കുന്നത്. പോസ്റ്റിന് താഴെ മസ്താനിക്ക് പിന്തുണയുമായി നിരവധി പേരാണ് എത്തുന്നത്.